ടെക്നിക്കൽ മികവ് പ്രകടിപ്പിച്ച് പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ സംസ്ഥാനതല ടെക്നിക്കൽ ഫെസ്റ്റ്. ഹോപ്പ് 25 എന്ന പേരിൽ perinthalmanna ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലാണ് ടെക്നിക്കൽ ഫെസ്റ്റ് നടന്നത്.
perinthalmanna ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്ന സംസ്ഥാന ടെക്നിക്കൽ ഫെസ്റ്റിൽ 35 പോളിടെക്നിക് കോളേജുകൾ പങ്കെടുത്തു. പ്രൊജക്ട് എക്സ്പോ, വർക്ക്ഷോപ്പ്, മത്സരങ്ങൾ, ഓട്ടോഷോ എന്നീ നാല് വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ടെക്നിക്കൽ ഫെസ്റ്റ് നടന്നത്. പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ വിവിധ കണ്ടുപിടുത്തങ്ങളും പ്രൊജക്ടുകളും പ്രദർശിപ്പിച്ചു.
ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ബാർട്ടൺ ഹിൽ, ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഈ പ്രോജക്റ്റിന്റെ പേരെന്ന് പറയുന്നത് ജസ്റ്റ് ടോക്ക് എന്നാണ്. ഈ പ്രോജക്റ്റിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആംഗ്യ ഭാഷയെ നമ്മൾ ടെക്സ്റ്റ് ആക്കിയും വോയിസ് ആക്കിയും ഇമേജ് ആക്കിയും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു സ്മാർട്ട് ഗ്ലൗ ആണ് ഈ കാണുന്നത്. ഇതിന്റെ വേറെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ആംഗ്യ ഭാഷയെ നമുക്ക് ഏത് ഇന്ത്യൻ റീജിയണൽ ലാംഗ്വേജിലേക്ക് വേണമെങ്കിലും, അതായത് ഇന്ത്യയിലെ ഏത് ഭാഷയിലേക്ക് വേണമെങ്കിലും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
Adjust my position. Yes. Yes. Emergency.
നമ്മുടെ സോ നിലവിൽ ഈ പ്രൊജക്റ്റ് ടാർഗറ്റ് ചെയ്തേക്കുന്നത് ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി ഉള്ള പേഷ്യൻസ് അല്ലെങ്കിൽ കോമയിൽ കിടക്കുന്ന അവരുടെ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷൻസ് ഭയങ്കര ലിമിറ്റഡ് ആണ്. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ചാൽ ജസ്റ്റർ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ഡോക്ടറും പേഷ്യൻറ്റും തമ്മിൽ. പേഷ്യൻറ്റിന് വല്ല ആവശ്യമുണ്ടെങ്കിൽ ഈ ജസ്റ്റർ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക. അപ്പോൾ അതാണ് ഞങ്ങളുടെ പ്രൊജക്റ്റ്.
എടവണ്ണ ഓർഫനേജ് പോളിടെക്നിക് കോളേജിൽ നിന്നാണ് വരുന്നത്. ടെക് എക്സ്പോന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, perinthalmanna. ഇപ്പോൾ ഞങ്ങൾ കൊണ്ടുവരുന്ന പ്രൊജക്റ്റ് അണ്ടർ വാട്ടർ റോബോട്ടാണ്. സമുദ്രത്തിന്റെ താഴെ ഭാഗത്തു നിന്നുള്ള വിഷ്വലും കാര്യങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന റോബോട്ടാണ്. ഇത് ഞങ്ങളുടെ ഫൈനൽ ഇയർ പ്രൊജക്റ്റാണ്. മനുഷ്യന്റെ സഹായം ഇല്ലാതെ തന്നെ സമുദ്രത്തിന്റെ താഴത്തിലുള്ള വിഷ്വലും അതേപോലെ കാഴ്ചകളും കാണിക്കാൻ വേണ്ടി റിമോട്ട്ലി യൂസ് ചെയ്ത് കണ്ട് റോബോട്ടാണ് ഇത്. നമുക്ക് ലാപ്പും അല്ലെങ്കിൽ ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് പുറത്തുള്ള വിഷ്വൽസ് കാണാൻ കഴിയുന്നതാണ്. പൈത്തൺ, C++ എന്നിവ പ്രോഗ്രാംസാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രൂപ്പിൽ 6 മെമ്പേഴ്സാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട്.
Regional joint director J S Suresh Kumar technical fest ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഇന്നോവേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നേ പറ്റുള്ളൂ. കുട്ടികൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഈ ടെക് ഫെസ്റ്റ് ഒക്കെ അത് നന്നായിട്ട് ഉപകരിക്കും. കാരണം കുട്ടികൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഷോക്കേസ് ചെയ്യാനും പറ്റും. കൂടാതെ മറ്റുള്ള വിദ്യാർത്ഥികൾ ചെയ്തിരിക്കുന്ന മോഡൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടാനും പറ്റും. അപ്പൊ ആ രീതിയിലുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
Angadipuram Polytechnic College principal Sajeev PS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Retired senior joint director Ramachandran, ISC state coordinator doctor M Pradeep, alumni അംഗങ്ങളായ Ali Askar, Saleem, PTA vice president P Manikandan, general department HOD Mujeeb Rahman, assistant professor Seena N, programme coordinator P Anuroop, college union chairman Muhammad Salman KT, Abhishek K തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ടെക് ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ പുതിയ പ്രൊജക്റ്റുകൾ, അവരുടെ ഐഡിയാസ് അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നല്ല നല്ല പ്രൊജക്റ്റുകൾ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. 43ഓളം പ്രൊജക്റ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ക്ലാസ് മുറികൾക്കുള്ളത് പഠിക്കുന്നതല്ല, അത് പ്രായോഗിക തലത്തിലെത്തി സമൂഹത്തിനും ഉപകാരപ്പെടുന്ന വിധത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
ഓരോ സ്ഥാപനത്തിലും ഉണ്ടാകുന്ന പ്രോജക്റ്റുകൾ മികച്ചതാണ് ഇവിടെ എക്സിബിഷനായിട്ട് വെക്കുന്നത്. മാത്രമല്ല, നമ്മൾ 1, 2, 3 എന്ന തോതിൽ പ്രൈസ് മണി കൊടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ കുട്ടികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അവരുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള പ്രചോദനം കൂടിയാവും. കുട്ടികളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, നോളേജ് വർദ്ധിപ്പിക്കുക, മാത്രമല്ല പ്ലേസ്മെൻറ്റ് കൂട്ടുക, കോളേജുകൾക്ക് പ്ലേസ്മെൻറ്റ് കൂട്ടുക, പുത്തൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇത്തരം പ്രോഗ്രാമുകളുടെ ലക്ഷ്യം.
കോഴ്സുകളുടെ ഭാഗമായി വിദ്യാർത്ഥികൾ പഠിച്ച പ്രൊജക്ടുകളും പുതിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും അവതരിപ്പിക്കാൻ ഹോപ്പ് 25 അവസരമൊരുക്കി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പ്രൊജക്ടുകളെല്ലാം ശ്രദ്ധ നേടി. മികച്ച പ്രൊജക്ടുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും നൽകി. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും എക്സ്പോ കാണാൻ അവസരം ഒരുക്കിയിരുന്നു.
നമ്മുടെ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് perinthalmanna യിൽ ഹോപ്പ് 25 ഇന്ന് മാർച്ച് 12-ാം തീയതി നടന്നു. കുറേയധികം കോമ്പറ്റീഷൻസും മത്സരങ്ങളും പ്രൊജക്റ്റ് എക്സ്പോയും കേരളത്തിലെ 35ഓളം കോളേജുകളിൽ നിന്ന് 1000-ത്തോളം കുട്ടികളാണ് വന്ന് പങ്കെടുത്തിട്ടുള്ളത്. വളരെ വലിയൊരു വിജയമായിരുന്നു ഈ ഒരു പരിപാടി. അതിൽ നമുക്ക് നാല് വിഭാഗങ്ങളിലായിട്ടായിരുന്നു പരിപാടികളുള്ളത്. പ്രൊജക്റ്റ് എക്സ്പോ, കുട്ടികളുടെ ടെക്നിക്കൽ സ്കില്ല് ഷോക്കേസ് ചെയ്യുന്നതിനുള്ള പ്രൊജക്റ്റ് എക്സ്പോ, വിവിധതരം മത്സരങ്ങൾ, ടെക്നിക്കൽ മത്സരങ്ങളിലുള്ള കോമ്പറ്റീഷൻസ്, then technical ക്ലാസ്സുകൾ പോലെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് തരുന്ന വർക്ക്ഷോപ്സ്, ഇത്രയും കാര്യങ്ങളും അതിൻ്റെ കൂടെ ഒരു ഓട്ടോ ഷോവുമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാം വളരെ വലിയൊരു വിജയം തന്നെയായിരുന്നു. കുട്ടികൾക്ക് എന്താ പറയുക, ടെക്നിക്കലി കിട്ടാൻ പറ്റുന്ന, ചെയ്യാൻ പറ്റുന്ന കുറേയധികം ആശയങ്ങളും ഇന്നോവേഷൻസും അതിൻ്റെ ഇൻസ്പിരേഷനും ഒക്കെ ഇന്നത്തെ പരിപാടിയിൽ നിന്ന് കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് വലിയൊരു വിജയം തന്നെയായിരുന്നു ഇന്നത്തെ പരിപാടി.
ഓട്ടോ ഷോയിൽ വിവിധ മോഡലുകളിലുള്ള പഴയതും പുതിയതുമായ വാഹനങ്ങൾ പ്രദർശിപ്പിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.